കാരണവർ വധക്കേസ് പ്രതി ഷെറിനു വേണ്ടി kbganeshkumar ഇടപെട്ടെന്ന് ജ്യോതികുമാർ ചാമക്കാല.
ഞാൻ ആധികാരികമായി പറയുന്നു, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ശ്രീ kbganeshkumarന്റെ ഓഫീസാണെന്ന് ഞാൻ ആധികാരികമായി പറയുന്നു.
അതിനെന്താണ് തെളിവ്?
പറഞ്ഞത് തെറ്റാണെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ജ്യോതികുമാർ ചാമക്കാല മനോരമ ന്യൂസ് കൗണ്ടർ പോയിന്റിൽ പറഞ്ഞു.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, സർക്കാരിന് കേസെടുക്കാം, എനിക്കെതിരെ കേസെടുക്കാം.
ഒരു മന്ത്രി ഉണ്ട് എന്ന് ഇന്ന് കുടുംബവും പറയുന്നത് കേട്ടു. ഇപ്പോൾ ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഉന്നയിക്കുന്ന പേര്, മന്ത്രി ഗണേഷ് കുമാറിന്റെ പേരിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
ജീവപര്യന്തം തടവിനെ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കവുമില്ല. ജീവാവസാനം വരെ ജയിലിൽ കിടക്കേണ്ട ശിക്ഷകൾ, കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്, ആർക്കും ഒരു തർക്കവുമില്ല. അപ്പോൾ അതൊന്നും കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. ഇവിടെ എവരെ റിലീസ് ചെയ്യാൻ എന്തായിരുന്നു ഈ പിന്നെ അടിസ്ഥാനപരമായി ഷെറിനെ സംബന്ധിച്ച് സർക്കാരിന് ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻസ്?
ചോദിക്കേ.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
അത്തരത്തിൽ ഇടപെട്ടവരെ സംബന്ധിച്ച് ഒരു തർക്കവും വേണ്ട. ആ ഇടപെട്ടവരെ സംബന്ധിച്ച് വസ്തുതകൾ നമ്മുടെ മുമ്പിലുണ്ട്, പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. അതിൽ ഒന്നാം കക്ഷി ശ്രീ ഗണേഷ് കുമാർ തന്നെയാണ്.
ഞാനോ?
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ.
kbganeshkumarന്റെ ഓഫീസ് ഇടപെട്ട് തന്നെയാണ് ഇത്തരത്തിൽ അവരെ സഹായിച്ചിട്ടുള്ളത്. അതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഇവരെ സംബന്ധിച്ച് അവർ പത്തനാപുരം സ്വദേശിനിയാണ്. അവർക്ക് പരോൾ ലഭിച്ചിട്ട് എല്ലാ ദിവസവും സ്റ്റേഷനിൽ പോയി ഒപ്പിടണം എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും അവരോടൊപ്പം പോകുന്നത് kbganeshkumarന്റെ സന്തത സഹചാരിയായിട്ടുള്ള പ്രദീപാണ്.
എന്നെയാ?
അയ്യന്റെ മോനെ.
ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഈ പ്രദീപും ഈ സ്ത്രീയും ഉൾപ്പെടെ എല്ലാ ദിവസവും പോയി ഒപ്പിട്ടതിന്റെ CCTV, Pradeep കൂടെ പോയതിന്റെ CCTV ദൃശ്യങ്ങൾ പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കിട്ടും. അല്ലെങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ ഷാനി, ഞാൻ ചലഞ്ച് ചെയ്യുക.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരി ഈ പ്രദീപ് കുമാറിനെ കുറിച്ച്, പ്രദീപിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞിട്ടില്ല. കോട്ടവട്ടം പ്രദീപ് എന്നറിയപ്പെടുന്ന പ്രദീപിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. നേരത്തെ ഒരു നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട്
പക്ഷേ ശ്രീ ജ്യോതികുമാർ ചാമക്കാല, കോടതി ശിക്ഷിച്ച ഒരു കുറ്റവാളിക്ക് വേണ്ടി ഒരു മന്ത്രിയോ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫും ഇടപെടേണ്ട കാര്യം എന്താണ്?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഇനിയാണ് കളി.
അവിടെയാണ് പ്രശ്നമെന്നേ. അതുകൊണ്ടാണല്ലോ ഞാൻ ഒരാളെ കുറിച്ചേ പറഞ്ഞോളൂ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ പ്രദീപിനെ കുറിച്ച് താങ്കൾ കേട്ടോളൂ, നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ഞാനും ഷാനിയും കൂടി ചർച്ച ചെയ്തിട്ടുണ്ട്.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
ഒരു സിനിമാ താരത്തെ തട്ടിക്കൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ട് ഒരു സാക്ഷി ഒളിവിൽ താമസിച്ചപ്പോ അവിടെ പോയി അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പോയത് ഉൾപ്പെടെയുള്ള കഥകൾ നമ്മുടെ മുമ്പിലില്ലേ? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? അപ്പൊ എന്തായിരുന്നു ഈ പ്രദീപ് ഈ പിന്നെ പ്രതിയെ ഇവരെ പരോളിൽ വിടുമ്പോൾ പ്രദീപ് സ്വീകരിക്കാൻ പോകുന്നത്? എന്തിനായിരുന്നു അവർ എല്ലാ ദിവസവും സ്റ്റേഷനിൽ ഒപ്പിടാൻ പോകുമ്പോൾ മാസ്കും വെച്ച് പ്രദീപ് കൂടെ പോയിട്ടുള്ളത്?
അതാരായിരിക്കും?
ഏത്?
ഫോണിൽ വിളിച്ചിട്ട് കളി തരാമെന്ന് പറഞ്ഞു.
പിന്നെ കൊല്ലം റൂറൽ SP ഓഫീസിന് കീഴിലാണ് ഇത് വരുന്നത്. അതായത് കൊട്ടാരക്കര SP ഓഫീസിന് കീഴിലാണ് ഈ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ വരുന്നത്. ഞാൻ വൈകുന്നേരം 6:15 മണിക്ക് SP വിളിച്ചിരുന്നു. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ അടങ്ങുന്ന ഹാർഡ് ഡിസ്ക് പരിശോധിക്കണം, അല്ലെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കണമെന്ന് പറയാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് അത് പറയുമായിരുന്നു.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതിലൂടെ പറയേണ്ടി വരുന്നത്. ഏതായാലും അവിടെ പോയിട്ടുണ്ട് എന്ന കാര്യം വസ്തുതയാണ്.
എപ്പോഴത്തെ കാര്യമാണ് താങ്കൾ പറയുന്നത്?
എന്താണ് ഒരു മന്ത്രിയുടെ സ്റ്റാഫിന്, പേഴ്സണൽ സ്റ്റാഫിന്
ഏറ്റവും ഒടുവിൽ എപ്പോൾ ഈ പത്തനാപുരം സ്റ്റേഷനിൽ ഈ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടായിരുന്നു എന്നാണ് താങ്കളുടെ ആരോപണം?
ഏറ്റവും അവസാനം അവർക്ക് ഏറ്റവും ഒടുവിൽ അവർക്ക് പരോള് ലഭിച്ച് അവരെല്ലാ ദിവസവും സ്റ്റേഷനിൽ ഒപ്പിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ എല്ലാ ദിവസവും അവരെ കൊണ്ടുവന്നിട്ട് ഒരാളോട് പോലും സംസാരിക്കാതെ നേരെ കൊണ്ടുപോയി റൈറ്ററുടെ അടുത്ത് കൊണ്ടുപോയി ഒപ്പിടിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകുന്നത് ഈ പ്രദീപായിരുന്നു, കൊട്ടാത്തല പ്രദീപായിരുന്നു.
വല്ലതും പറ്റിയാ?
ഇല്ലെങ്കിൽ പറയട്ടെ അല്ലാന്ന്, അല്ലെ CCTV പരിശോധിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ.
ശ്രീ BPP മുസ്തഫ, അതൊരു വെല്ലുവിളിയാണല്ലോ.
നമുക്ക് കാണാം. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ കേസെടുക്കട്ടെ എന്നാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഉന്നയിക്കുന്നത്. അതൊരു ഗുരുതരമായ ആരോപണമാണ്.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ഇത് പഴയ സിനിമകളിലെ ഈ വില്ലൻ കഥാപാത്രങ്ങളുടെ കോമഡി ചാലഞ്ച് പോലെയല്ലേ ഈ ചാലഞ്ച് വരുന്നത്?
എന്റെ മുസ്തഫ, താങ്കൾക്ക് കാര്യങ്ങൾ അറിഞ്ഞൂടായിട്ടാണല്ലോ, അല്ലല്ലോ? ഇവിടെ KP Ganesh Kumar പിന്നെ സൽഗുണ സമ്പന്നനും അതുപോലെ ഹരിശ്ചന്ദ്രനും ഒന്നും അല്ലല്ലോ. നമ്മുടെ മുമ്പിൽ ഒരുപാട് കേസുകളുണ്ടല്ലോ. എത്ര കേസാണ് ഞാൻ താങ്കളോട് പറയേണ്ടത്?
നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
എത്ര കേസ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയണം? ഞാൻ അദ്ദേഹവുമായി മത്സരിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ പറയുന്നു.
ജ്യോതികുമാർ, അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും എന്തെല്ലാമുണ്ട്.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും പരസ്യമായി പൊതുസമൂഹത്തിൽ വന്നും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ലല്ല, ഞാൻ പറയട്ടെ, എന്നോട് പറയാനല്ലേ പറഞ്ഞേ?
നമ്മൾ അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? താങ്കളുടെ പാർട്ടിയിലെ എത്ര നേതാക്കൾക്കെതിരെ ഉണ്ട് അങ്ങനെ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ? മന്ത്രിമാരായിരുന്നവർക്കെതിരെ ഇല്ലേ? അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ?
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
നീ ആരുടെ കോപ്പ ഇതീ കയറി ഇടപെടാൻ?
ഞാനൊന്ന് പറയട്ടെ. ഏയ് മുസ്തഫ, നമ്മൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഷെറിൻ എന്ന് പറയുന്ന കൊലയാളിയെ പിന്നെ 14 വർഷം കഴിഞ്ഞതിന്റെ പേരിൽ വിടുതൽ ചെയ്യുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ചാണ്.
അതെയോ?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
അല്ലെ? അത്തരത്തിൽ വന്നപ്പോ പൊതുസമൂഹത്തിൽ ചർച്ച നടക്കുന്നു, ഏതോ മന്ത്രി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ആധികാരികമായി പറയുന്നു, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ശ്രീ KB Ganesh കുമാറിന്റെ ഓഫീസാണെന്ന് ഞാൻ ആധികാരികമായി പറയുന്നു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എന്തൊരു കഷ്ടം.
തെളിവ് അങ്ങനെ ആരോപണം ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
അതിനപ്പുറത്തേക്ക് ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ എപ്പോ പറയണം? എന്റെ കയ്യിലുള്ള വിവരങ്ങൾ ഞാൻ എപ്പോ ആരോട് പറയണം?
എന്താണ് തെളിവ്?
ഏത് സാഹചര്യത്തിലാണ് ഞാൻ താങ്കളോട് പറഞ്ഞില്ലേ, ജനങ്ങൾക്ക് മനസ്സിലായില്ലേ? പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതിയോടൊപ്പം ഈ ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരിയായ പ്രദീപ് എല്ലാ ദിവസവും അവർ പരോൾ പ്രകാരം പോയി ഒപ്പിടേണ്ട ദിവസങ്ങൾ എല്ലാ ദിവസവും കൂടെ പോയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പറയട്ടെ, എന്താ അവകാശം, എന്താ അധികാരത്തിന്റെ പുറത്ത്, എന്താണ് അവർ തമ്മിലുള്ള ബന്ധം, എന്തിനാണ് പോയിട്ടുള്ളത്?
ഇങ്ങനെ ഒരു സംഗതി ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു.
എല്ലാ ദിവസവും പോകുന്നു, മറ്റാരുമായി സംസാരിക്കാതെ നേരെ കൊണ്ടുപോയി ഒപ്പിടിക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. എന്തായിരുന്നു ഈ പ്രദീപിന്റെ പിന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട ബന്ധം പറയണ്ടേ? മന്ത്രിയുടെ സന്തത സഹചാരിയല്ലേ? എത്രയോ കേസുകളിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു വ്യക്തിയല്ലേ? നമുക്കറിയാവുന്ന വ്യക്തിയല്ലേ? എന്തായിരുന്നു ബന്ധം പറയണ്ടേ? പറയട്ടെ, തെളിവ് പോരെ?
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, പോലീസ് അന്വേഷിക്കട്ടെ.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് താങ്കൾ തെളിയിക്കും, അല്ലെങ്കിൽ താങ്കൾ നിയമപരമായി അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും ഈ ശിക്ഷാ ഇളവിന് പിന്നിൽ ഗണേഷ് കുമാറാണെന്ന് എങ്ങനെ ആരോപിക്കും?
എന്നെ പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ അടിച്ചു നിന്നെ ഞാൻ.
വരട്ടെന്നേ, ഒരു ദിവസം കൊണ്ടൊന്നും പിന്നെ ഇത് അവസാനിക്കാൻ പോകുന്നില്ലല്ലോ. വരട്ടെ. ഇങ്ങനെ ഇടപെട്ടിട്ടുണ്ടോ? എന്തിനിടപെട്ടു? എന്തായിരുന്നു ഗണേഷ് കുമാറിന്റെ ഓഫീസും ഇതുമായിട്ടുള്ള ബന്ധം? വരട്ടെ, വരും ദിവസങ്ങളിൽ ബോധ്യപ്പെടുന്നേ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. സർക്കാരിന് കേസെടുക്കാം, എനിക്കെതിരെ കേസെടുക്കാം.
നല്ല ഉശിര് അല്ലേ
മുസ്തഫ? ഞാൻ പല കാര്യങ്ങളും ഗണേഷ് കുമാറിനെ കുറിച്ച് അപ്പോ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിയമമണ്ഡലത്തിലെ സമ്പന്നന്മാരുടെ അളിയനാണെന്ന് അദ്ദേഹം ആ സമ്പന്നൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നെ സഞ്ചയന കാർഡിൽ അടിച്ചിട്ടുണ്ട്. അതേ ഈ ഗണേഷ് കുമാറിന്റെ ഭാര്യ ആയി മരിച്ച ആളുടെ സഹോദരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗണേഷ് കുമാർ അളിയനാണെന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ നാട്ടിൽ അങ്ങനെ ഒരു ബന്ധത്തെ കുറിച്ച് ആർക്കും അറിയില്ല. ഇതൊക്കെ ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുള്ള ആളല്ല. എനിക്ക് പറയുന്നതിന് മടി ഉണ്ടായിട്ടില്ല. അപ്പോഴൊക്കെ മന്ത്രി മൗനം പാലിച്ചിട്ടേ ഉള്ളൂ.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
ഇതിലും വേദന നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
വീണ്ടും ഞാൻ പറയുന്നു, ഈ കേസിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ പ്രദീപ് എല്ലാ കാര്യത്തിലും കൂടെ നിന്നിട്ടുണ്ട്. നിഷേധിക്കട്ടെ, എന്തായിരുന്നു ബന്ധമെന്ന് പറയട്ടെ.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഇപ്പോൾ ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഉന്നയിച്ചിരിക്കുന്നത് ഗുരുതരമായ ഒരു ആരോപണമാണ്. ഒരു മന്ത്രി ഉണ്ട് എന്ന് ഇന്ന് കുടുംബവും പറയുന്നത് കേട്ടു. ഇപ്പോൾ ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഉന്നയിക്കുന്ന പേര്, മന്ത്രി ഗണേഷ് കുമാറിന്റെ പേരിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ?
കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയല്ലോ ചെറുക്രമ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?